സ്വയം തൊഴിൽ പരിശീലനം നേടി കുടുംബശ്രീ പ്രവർത്തകർ. രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങളാണ് സ്വയം തൊഴിൽ പരിശീലനത്തിലൂടെ വിജയം കൈവരിച്ചിരിക്കുന്നത്. കുടനിർമ്മാണം, തയ്യൽ തൊഴിൽ പരിശീലനം എന്നിവയിലൂടെയാണ് ഇവർ സ്വയം തൊഴിൽ കണ്ടെത്തിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ജില്ലാ മിഷൻ ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന പദ്ധതിയിലൂടെയാണ് സ്വയം തൊഴിൽ പരിശീലനം പൂർത്തീകരിച്ചത്.
രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങളിനി സ്വയം തൊഴിലിലൂടെ നാടിന്റെ അഭിമാനമായി മാറും. ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെ സഹായത്തോടെ കുടനിർമ്മാണവും തയ്യൽ പരിശീലനവും നേടിയാണ് കുടുംബശ്രീ പ്രവർത്തകർ സ്വയം പര്യാപ്തതയിലെത്തിയത്. യുവ സംരംഭകരെ കണ്ടെത്തി അവർക്ക് പരിശീലനവും പ്രോത്സാഹനവും നൽകുക, കുടുംബശ്രീ അംഗങ്ങളെയും സ്ത്രീകളെയും സ്വയം പര്യാപ്തതയിലെത്തിക്കുക, സാമ്പത്തിക ഉന്നമനത്തിനായുള്ള തൊഴിൽ പരിശീലനം നൽകുക, വിവിധ സംരംഭങ്ങളിലൂടെ പുരോഗതി കൈവരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ ജില്ലാ മിഷന്റെയും കുടുംബശ്രീ CDSന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിലാണ് വീട്ടമ്മമാർക്കായി ക്ലാസുകൾ സംഘടിപ്പിച്ചത്. സൗജന്യ പരിശീലനമാണ് ഒരുക്കിയിരുന്നത്. കുടകൾ നിർമ്മിക്കുവാനും വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണിയിൽ എത്തിക്കുവാനുമുള്ള പരിശീലനമാണ് നൽകിയത്.
സ്വന്തമായിട്ട് അവർ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതിന് വേണ്ടി ഒരു പരിശീലനമാണ് കൊടുക്കുന്നത്. ഇത് ഇടുക്കി ജില്ലാ മിഷന്റെ കോഴ്സാണ്. കുടുംബശ്രീ വഴി പഠിപ്പിക്കുന്നതാണ്. രാജകുമാരി ഗ്രാമപഞ്ചായത്തിലാണ് നടക്കുന്നത്. ഇന്ന് സമാപനമാണ്. ഞങ്ങളെ 20ഓളം കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. അതിലെ ഇന്ന് ഒരു കുടപരിശീലനമായിരുന്നു. ഞങ്ങളുടെ ക്ലാസ്സുകൾ മിനിഞ്ഞാന്ന് കഴിഞ്ഞു, ജില്ലാ മിഷന്റെ കോഴ്സ്. ഇത് ഇന്ന് നടന്നത് കുടപരിശീലനമാണ്, 42 പേരുടെ.
32 ദിവസങ്ങളോളം നടന്ന പരിശീലനത്തിലൂടെ മികച്ച സംരംഭക യൂണിറ്റ് തുടങ്ങുവാനുള്ള സഹായങ്ങൾ ലഭിച്ചതായി കുടുംബശ്രീ പ്രവർത്തകർ പറഞ്ഞു.
സ്മിത നാണം കെടാനായിരുന്നു ഞാൻ അങ്ങോട്ട് പറഞ്ഞതാണ്. പക്ഷേ സ്മിത പറഞ്ഞു ചേച്ചി വന്നേ പറ്റൂ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു കൊണ്ടുവന്ന വ്യക്തിയാണ്. Thank you Smitha. പിന്നെ ഇവിടെ വന്നു 2 ദിവസം കഴിഞ്ഞ് ഞാൻ സാറിനോടും ടീച്ചറിനോടും പറഞ്ഞു, ഞാനങ്ങ് കണ്ടിന്യൂ ചെയ്യല, എനിക്ക് മെഷീൻ ചവിട്ടാൻ ഒരു വശമില്ല, സൂചിയെ നൂല് കുറക്കണമെങ്കിൽ ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചറും പറഞ്ഞു പഠിക്കാനല്ലേ വന്നേ, പറ്റും എന്ന് പറഞ്ഞു. എന്താണെങ്കിലും ഞാനത് പഠിച്ചു. 15 ദിവസം കൊണ്ട് ഞാൻ സ്വന്തമായൊരു ചുരിദാർ തയ്ച്ചു. എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, വെറുതെ പോണതാണോ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊരു വാശി അല്ല എന്ന് ബോധ്യപ്പെടുത്തണം. ഞാനതുകൊണ്ട് ചുരിദാർ തയ്ച്ച് വീട്ടിൽ കൊണ്ടേ കാണിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ശരി പൊക്കോ എന്ന് പറഞ്ഞു. എൻ്റെ മെഷീൻ നന്നാക്കി തന്നു. ഞാനതുകൊണ്ട് പോയി തയ്ച്ചു. ഇപ്പം നിലവിൽ ഞാൻ 4 ചുരിദാർ സ്വന്തമായിട്ട് തയ്ച്ചിട്ടു.
രാജകുമാരി ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്നു വന്നിരുന്ന പരിശീലനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് നടന്ന സമാപന സമ്മേളനവും സർട്ടിഫിക്കറ്റ് വിതരണവും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജേഷ് മുകളിൽ നിർവഹിച്ചു.
നമുക്ക് നമ്മുടെ വനിതകളെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഒട്ടേറെ പദ്ധതികളാണ് കുടുംബശ്രീ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നിരവധിയായ സ്കിൽ ട്രെയിനിങ് ഓരോ കാലഘട്ടത്തിലും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു തയ്യൽ പരിശീലനം നമുക്ക് തുടങ്ങാനായിട്ട് സാധിച്ചത്. എനിക്ക് വളരെ അഭിമാനമുണ്ട് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട്. കാരണം വളരെ നല്ല രീതിയിൽ എല്ലാവരും സഹകരിച്ചു, എല്ലാവരും വളരെ സന്തോഷത്തോടെ ഈ ട്രെയിനിങ് പൂർത്തീകരിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമുക്കറിയാം, സംസ്ഥാന ഗവൺമെൻറ് നമ്മൾ എപ്പോഴും സംരംഭ വർഷമായി ആചരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K J Siju, standing committee chairperson Asha Santhosh, CDS vice chairperson Omana Jayachandran, Smitha Paulose, Ashok Kumar തുടങ്ങിയവർ പങ്കെടുത്തു. മൂവാറ്റുപുഴ എഡ്യൂക്കേഷണൽ സർവീസ് സൊസൈറ്റിയാണ് പരിശീലനത്തിന് നേതൃത്വം നൽകിയത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.